കഴിഞ്ഞ ദിവസം നമ്മൾ സ്റ്റുഡിയോയിൽ പോയപ്പോൾ അവിടെ ഇങ്ങനെ ചുവരിൽ തൂക്കി വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു കേട്ടോ ഇത്. ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇത് അടുത്തൊന്നും എടുത്തല്ല, കുറച്ച് വർഷം മുമ്പ് എടുത്തതാണ്. ഈ കുറച്ച് വർഷം എന്ന് പറയുമ്പോൾ കണക്ക് പ്രകാരം ഇരുപത് ഇരുപത്തിനാല് വർഷം മുമ്പ് എടുത്ത ഫോട്ടോയാണ്. ആ ഇരുപത്തിനാല് വർഷം മുമ്പ് ഇത്രയും വൈബ് ഒരു പൂരത്തിന് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്യാമറയ്ക്ക് പകർത്താൻ പറ്റിയെന്നുണ്ടെങ്കിൽ അന്നത്തെ വൈബ് ഒന്ന് ആലോചിച്ച് നോക്ക്. രണ്ടായിരത്തിൽ ഈ ഒരു വൈബായിരുന്നു ആ പൂരത്തിനെങ്കിൽ ഇന്നത്തെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഏതൊരു ചെറിയ കുട്ടിക്കും അറിയാം ഇത് ഏതാ പൂരെന്ന്. വേറെ ഒന്നുമില്ല, നമ്മുടെ തൃശ്ശൂർ പൂരമാണ്. പൂരങ്ങളുടെ പൂരമായിട്ടുള്ള തൃശ്ശൂർ പൂരം. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒരേപോലെ ആഘോഷിക്കുന്ന പൂരം. ഗജവീരന്മാരിങ്ങനെ വടക്കുന്നാഥൻ്റെ മുന്നിൽ നിര നിരയായിട്ട് നിൽക്കുന്നതും കുടമാറ്റവും ആർപ്പുവിളിയും, അതിപ്പോൾ എത്ര തന്നെ കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒരേപോലെ ആഘോഷിക്കപ്പെടുന്ന ഒരേ ഒരു കേരളത്തിന് തന്നെ, അല്ലെങ്കിൽ ഇന്ത്യയുടെയോ അല്ലെങ്കിൽ ഒരു ഏഷ്യയുടെയോ മലയാളികളുടെയോ ആരെന്നില്ല, പൂരം ആസ്വദിക്കുന്ന ഓരോ വ്യക്തികളുടെ മനസ്സറിഞ്ഞ് അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു പൂരം ഉണ്ടെങ്കിൽ അത് തൃശ്ശൂർ പൂരം തന്നെയാണ്. അതിൻ്റെ വേറെ ഒരു വൈബും വേറെ ഒരു പൂരത്തിനും കിട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ കണക്കിന് അത് വേറൊരു വൈബ് തന്നെയാണ്. ഇനിയിപ്പോൾ എത്ര തന്നെ വലിയ പൂരങ്ങൾ വന്നാലും ഈ ഗജവീരന്മാർ നിരന്ന് നിൽക്കുന്ന ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, അത് നമ്മൾ നേരിട്ട് ചെന്ന് കണ്ട് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കുടമാറ്റം നടക്കുന്ന സമയത്തുള്ള ഒരു ആർപ്പുവിളിയും കരിമരുന്നും എല്ലാം കൊണ്ടും അത് പൂരം വേറെ വൈബായിരുന്നു. ഈ കടുകുമണികൾ പോലെ നിൽക്കുന്ന ജനക്കൂട്ടം അന്ന് ഇത്രയും വൈബ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എത്ര വൈബായിരിക്കും. ഒരു സംശയമില്ല, ഇത് പൂരം തന്നെ എന്ന് വെച്ചാൽ പൂരം.